ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൗനരാഗത്തിലെ ഇന്നത്തെ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുൽ പ്രകാശം പറഞ്ഞിട്ട് കല്യാണി സംസാരിക്കുമെന്നുള്ളൊരു വാർത്ത അറിയുന്നുണ്ട്. പക്ഷേ അത് വിശ്വസിക്കാനായിട്ട് രാഹുലിന്റെ വീട്ടുകാരും തന്നെ തയ്യാറാകുന്നില്ല. അങ്ങനെ അതിന്റെ സത്യം തേടി സരയു കല്യാണിയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് കുഞ്ഞിനെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കഥയുടെ ഉള്ളടക്കം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കഥയിലേക്ക് പോകാം. അങ്ങനെ രാഹുലും പ്രകാശനും തമ്മിൽ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ എത്ര നാളെ എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നീയൊന്നും അറിഞ്ഞില്ലേ ഞാൻ ജയിലിലായിരുന്നു എന്നുള്ള കാര്യം പറയുകയാണ്. ഇപ്പം എന്തായി, നീ എന്റെ മോനെ കുറേ കുറ്റപ്പെടുത്തിയതല്ലേ, എന്നിട്ട് നിന്റെ മോൾക്ക് ഇപ്പം എന്ത് കിട്ടി? നിന്റെ മോൾക്ക് കമ്പനി കിട്ടിയിട്ട് അത് നീ വിറ്റു എന്നുള്ള കാര്യമൊക്കെ നമ്മൾ അറിഞ്ഞു എന്ന് പറയുകയാണ്. ഇപ്പം എന്തായി, എന്റെ മോൾക്കും നിന്റെ മോനും ഒന്നും തന്നെ കിട്ടിയില്ല, കിട്ടിയത് മുഴുവനോ ആ മിണ്ടാത്തവൾക്കെന്ന് രാഹുൽ പറയാണ്. അപ്പോൾ പ്രകാശൻ പറയുന്നത്, മിണ്ടാത്തോളോ, അവളൊക്കെ ഇപ്പോൾ മണി മണി പോലെ സംസാരിക്കും, സംസാരിക്കല്ല പ്രസംഗിക്കും. അവൾ ഇത്ര നാൾ സംസാരിക്കാത്തിരുന്നോണ്ടേ ഇപ്പം അവൾ സംസാരിച്ച് ആറാടുകയാണെന്ന് പറയണം. ഒന്ന് വെറുതെ ഇരിക്കും പ്രകാശ, വേണ്ടാത്തൊന്നും പറയില്ലെന്ന് പറയണ്. ഞാനും ഇതാദ്യം തന്നെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവൾക്ക് സംസാരശേഷി ഇല്ല എന്നുള്ള രീതിയിൽ തന്നെ ഞാനും വിചാരിച്ചിരുന്നത്. അങ്ങനെ അവളും എന്റെ ഭാര്യ എന്ന് പറയുന്നവളും അവ രണ്ടാളും കൂടിയിട്ട് എന്റെ വീട്ടിലേക്ക് വന്നിട്ട് നിന്ന് വർത്താനം പറഞ്ഞ് ആറാടുകയായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്, വിശ്വസിക്കാതെ ഒരു വഴിയില്ല. ഇനി നീ നിന്റെ കുടുംബക്കാരും മാത്രമേ ഈ ഒരു കാര്യം അറിയാത്തതുള്ളൂ എന്നുള്ളൊരു കാര്യം പ്രകാശം പറയുന്നുണ്ട്. പക്ഷെ പ്രകാശം പറഞ്ഞത് ഒരിക്കലും രാഹുൽ വിശ്വസിക്കുന്നില്ല. അപ്പം നിനക്കിത് അനുഭവത്തിൽ വന്നാൽ തന്നെ നീ പഠിക്കത്തുള്ളൂ എന്ന് പറയുകയാണ് പ്രകാശൻ രാഹുലിനടുത്ത്. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോവാണ്. അപ്പോൾ പ്രകാശന്റെ വർത്താനം കേട്ടിട്ട് ഇനിയിപ്പോൾ ഇത് വിശ്വസിക്കണോ വേണ്ടയോ എന്നറിയാതെ രാഹുൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ നേരെ തന്നെ പ്രകാശന്റെ വാക്ക് കേട്ടിട്ട് രാഹുൽ നേരെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ചെന്ന് കയറുമ്പോൾ തന്നെ സരയും മനുവും നിൽക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ അച്ഛന്റെ മുഖം കണ്ടിട്ട് അത്ര വലിയ സുഖമില്ലാന്ന് തോന്നുന്നു, എന്താ കാര്യം ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ഞാൻ ആ പ്രകാശനെ കണ്ടായിരുന്നു. അപ്പോൾ സരയു പറയുന്നുണ്ട്, അയാൾ അച്ഛനെ എടാ പോടാന്നൊക്കെ വിളിച്ചിട്ടുണ്ടാവൂലേ എന്ന് പറയാണ്. അത് പിന്നെ അവൻ അങ്ങനെയല്ലേ വിളിക്കുള്ളൂ, നാലാൾ കേൾക്കാനുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ അങ്ങനെ തന്നെ വിളിക്കത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതല്ല കാര്യം, അവനെ നമ്മളൊന്നും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വാർത്ത എന്നോട് പറഞ്ഞു എന്ന് പറയാണ്. അപ്പം അതെന്താ വെച്ചാൽ കാര്യം പറയുമെന്ന് പറഞ്ഞപ്പോൾ പറയാണ്, ആ കല്യാണിയില്ലേ അവൾ സംസാരിക്കുമെന്നാണ് പറയുന്നത്, അവളുടെ ഓപ്പറേഷൻ കഴിഞ്ഞതോടുകൂടി അവൾക്ക് സംസാരശേഷി കിട്ടിയെന്നൊക്കെയാണ് പറയുന്നതെന്ന് പറയാണ്. അപ്പം സരയു പറയുന്നുണ്ട്, കല്യാണിയോ? ഏയ് അത് അയാൾ വെറുതെ പറഞ്ഞതാവും, നമ്മൾക്ക് മനസ്സമാധാനമില്ലാതാക്കാനായിട്ട് കരുതിക്കൂട്ടി പറഞ്ഞതാവാനാ സാധ്യത, അല്ലാതെ അവൾക്ക് സംസാരിക്കാനൊന്നും കഴിയില്ല. എനിക്ക് അങ്ങനെ വിശ്വസിക്കാൻ തന്നെയാണ് ഇഷ്ടം, അച്ഛൻ നീ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് സംസാരിക്കണ്ട എന്നും പറഞ്ഞിട്ട് സരയു അവിടെ നിന്ന് പോവാണ്. അപ്പോൾ മനോഹർ രാഹുലിന്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്കും ചെറിയൊരു സംശയമുണ്ട് അച്ഛാ, കാരണം അവളെ വീടിന്റെ മുമ്പിൽ നിന്നിട്ട് ആരോടോ സംസാരിക്കുന്നത് ഞാൻ മുകളിൽ നിന്ന് കണ്ടു എന്ന് പറയാണ്. അപ്പം നീ കേട്ടായിരുന്നോ സംസാരിക്കുന്നത്? ഏയ് ഇല്ല, ഞാനേ സംസാരിക്കുന്ന പോലെ കാണുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് പറയുകയാണ്. സരയു നേരെ ശാരിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അപ്പം മോളെ മുഖം എന്താ ഒരു സുഖമില്ലാത്ത പോലെ, എന്താ വിഷമം ചോദിക്കുന്നുണ്ട്.
അത് പിന്നെ അച്ഛനിപ്പം തന്നെ വന്നായിരുന്നു. ആ എന്നിട്ട് എന്താ ബാക്കി പറയ് എന്ന് പറയാണ്. അപ്പോൾ പ്രകാശനെ കണ്ടായിരുന്നു. അയാൾ നമ്മൾ കേൾക്കാൻ താല്പര്യമില്ലാത്തൊരു വാർത്തയാണ് കേട്ടത്. എനിക്കത് സത്യമാവരുതെന്നാണ് ഞാനിപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ ശാരി പറയുന്നുണ്ട്, നീ സസ്പെൻസ് അത് കാര്യം പറയാൻ നോക്കുന്നു പറയാണ്. അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് നമ്മുടെ സരയു പറയുന്നുണ്ട്, ആ കല്യാണി സംസാരിക്കുമെന്നാണ് ആ പ്രകാശം പറഞ്ഞതെന്ന് പറയാണ്. അപ്പം തന്നെ കേട്ട വശം ശാരിയാണെന്നുണ്ടെങ്കിൽ പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പം അത് കേട്ടപ്പോൾ സരയുവിന് ഇത്തിരി സമാധാനമായി. അപ്പം തന്നെ പറയുന്നുണ്ട്, പിന്നെ അവൾ സംസാരിക്കാനോ, അവളുടെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അവൾക്ക് സംസാരിക്കാൻ പറ്റിയെങ്കിൽ അവൾ ഏറ്റവും ഫസ്റ്റ് ഇങ്ങോട്ട് തന്നെ ചാടിത്തുള്ളി വന്നേനെ. ആ കിരൺ വന്നിട്ട് ഇവളെ കൊണ്ട് ഇവിടെ സംസാരിപ്പിച്ചേനെ. ഇതൊന്നും നടന്നിട്ടില്ല. പിന്നെ മോളൊന്ന് ആലോചിച്ച് നോക്ക്, അമ്മയും മോളും കൂടി എന്തോരവളെ കളിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായപ്പോൾ ഒന്നും അവളൊരക്ഷരം പോലും തിരിച്ചു പറഞ്ഞിട്ടില്ലല്ലോ. സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവളിതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുന്നതാണ് തോന്നുന്നത്. ഈ പറഞ്ഞ പ്രകാശനെ ഞാനൊന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞിട്ട് ശാരി നേരെ പ്രകാശനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ സരയിന് കുറച്ച് ആശ്വാസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രകാശനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എടാ പ്രകാശ, നീ എന്തിനാടാ എന്റെ ചേട്ടനോട് നുണമൊക്കെ പറയാൻ നിൽക്കുന്നത്, ആ കല്യാണി സംസാരിക്കുമെന്ന് എന്ന് പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ നുണയൊന്നല്ല, ഞാൻ കാര്യം തന്നെ പറഞ്ഞത്. എനിക്ക് സംസാരിക്കുന്ന ഒരു മോളുള്ളൂ, അവൾ കാദംബരി അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മറ്റൊരുത്തിയുണ്ട്, അവളും ഇപ്പോൾ സംസാരിക്കുന്നു പറയാണ്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, എന്റെ വീട്ടിൽ വന്ന് എന്റെ മുമ്പിൽ നിന്നിട്ട് അവൾ സംസാരിച്ചെന്ന് പറയാണ്. എന്നിട്ട് ഫോണും വെക്കുകയാണ്. അപ്പോൾ അത് കേട്ടോടുകൂടി ശാരിക്കും സരയുവിനും ആകെ ടെൻഷനാവുന്നുണ്ട്, ഇതിനിപ്പോൾ സത്യം എന്താ ഏതാണെന്നറിയാതെ. അങ്ങനെ സരയും ശാരിയും കൂടിയിട്ട് നേരെ കല്യാണിയുടെ വീടിനടയ്ക്ക് വന്ന് നോക്കുകയാണ്. അപ്പോഴാണെന്നുണ്ടെങ്കിൽ പാറുമോളും കല്യാണിയുടെ അമ്മയും കൂടി പുറത്തേക്ക് പോകാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ശാരി പറയുന്നുണ്ട്, കണ്ട അവളുടെ അമ്മയും പാറും പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് അവൾ തലയോണ്ട് ആങ്ങിയാണ് കാണിച്ചത്. അവൾ സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവൾ സംസാരിച്ചേനില്ലേ, മോൾ എന്തിനാ ഈ കിടന്ന് ടെൻഷൻ അടിക്കണേന്ന് പറയാണ്. അപ്പോൾ സരയു പറയുന്നുണ്ട്, എനിക്ക് ഇതൊന്നും വിശ്വസിക്കാനായിട്ട് പറ്റില്ല അമ്മ, എനിക്ക് ആകെ ഭ്രാന്ത് പിടിച്ച പോലെ, എനിക്കിതിന്റെ സത്യാവസ്ഥ അറിഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ നേരെ തന്നെ റൂമിലേക്ക് ചെല്ലുകയാണ് സരയു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവൾക്കൊരു സമാധാനം ഇല്ലാണ്ട് ഇത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കല്യാണി സംസാരിച്ചിട്ടുണ്ടാവോ എന്ന് അതിനെ പറ്റിയിട്ടൊക്കെ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അവൾ കണ്ണാടിയിൽ അവിടെ വന്ന് പറയുന്നുണ്ട്, അവൾ ഒരിക്കലും സംസാരിക്കില്ല, അവൾ സംസാരിക്കരുത്, എനിക്കതാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രാന്തിയെ പോലെ അവൾ കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് നോക്കുകയാണ്. അങ്ങനെ അവൾക്ക് എന്തോ ഒന്ന് ബാധ കയറിയ പോലെ അവൾ നേരെ വാതിലടച്ചിട്ട് കല്യാണിയുടെ വീടിന്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ കല്യാണിയുടെ വീടിന്റെ അടുത്തേക്ക് പോകുമ്പം നേരെ അവിടെ ഗേറ്റൊക്കെ തുറന്ന് ചെല്ലുകയാണ്. അപ്പോൾ വീട്ടിലാണെങ്കിൽ കല്യാണി മാത്രമേ ഉള്ളൂ. അപ്പോൾ അവൾ പതുക്കെ പതുക്കെ വീടിന്റെ പിന്നാമ്പുറത്തേക്കാണ് പോകുന്നത്. കാരണം കല്യാണി ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്ന അടുക്കളയിലാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അടുക്കളയിൽ ആരും തന്നെ ഇല്ലയെന്ന് കണ്ട് മനസ്സിലാക്കിയ സരയു നേരെ തന്നെ അടുക്കളയിൽ ഡോറ് തുറക്കാനായിട്ട് നോക്കുമ്പോൾ ഡോറ് തുറന്നു എടുക്കുന്നുണ്ട്. അങ്ങനെ അകത്തോട്ട് കയറുകയാണ്. അങ്ങനെ ഒരു ഒച്ച അനക്കമൊന്നും ഇല്ലാണ്ട് അവൾ അകത്തോട്ട് കയറിയിട്ട് അവൾ അവിടെ നിരീക്ഷിക്കാനായിട്ട് നടക്കാനായിട്ട് പോകുമ്പോഴാണ് അവളെ കണ്ണിൽ ആ ഒരു കാഴ്ച പെടുന്നത്. വേറെ ഒന്നുമല്ല, കല്യാണിയുടെ കുഞ്ഞിനെ ആ കട്ടിലേക്ക് എടുത്ത് ഉറക്കിയിരിക്കുന്നത്. അത് കണ്ടോടുകൂടി ഭ്രാന്ത് പിടിച്ച സരയു ആണെന്നുണ്ടെങ്കിൽ നേരെ റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എല്ലാം കൊണ്ടും തകർന്ന് നിൽക്കുകയാണ്. എനിക്കില്ലാത്ത കുഞ്ഞ് ഇവൾക്കും വേണ്ട, ഈ കുഞ്ഞിനെ എനിക്ക് ഇല്ലാതാക്കണം എന്നും പറഞ്ഞിട്ട് ആരും അറിയാതെ ഇതിനെ കൊന്നു കളയണം, ഇരു ചെവി അറിയരുത്, അതോടുകൂടി എല്ലാം അവസാനിക്കണം ഇവരുടെ അഹങ്കാരം എന്ന് പറയാണ്. അങ്ങനെ അവിടെ ഉണ്ടായിരുന്നൊരു തലോണ എടുത്തിട്ട് സരയു നേരെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോഴാണ് പിന്നിൽ നിന്നൊരു വിളി വരുന്നത്, എടി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സരയു തിരിഞ്ഞു നോക്കുമ്പോൾ കല്യാണിയാണ് അവിടെ നിൽക്കുന്നത്. കല്യാണിയെ കണ്ടോടുകൂടിയും അവൾ സംസാരിക്കുന്നത് കണ്ടോടുകൂടിയും സരയു ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ അച്ഛനും ഇതേപോലെ തന്നെ സംശയം ഉണ്ടായിരുന്നടി ഞാൻ സംസാരിക്കുമെന്ന്, അതിനെ നീ എൻ്റെ കുഞ്ഞിനെ കൊല്ലാനായിട്ട് നോക്കുന്നു, നിനക്ക് എത്ര ധൈര്യമുണ്ടെന്ന് പറയാണ്. അപ്പോൾ സരയു പറയുന്നുണ്ട്, എനിക്ക് എല്ലാം കൈവിട്ട് പോയിട്ടിരിക്കുക, എനിക്കിനി മേലും കീഴും നോക്കാനില്ല, എനിക്കില്ലാത്ത കുഞ്ഞ് നിനക്കും വേണ്ട എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ വീണ്ടും തലോണ എടുത്തിട്ട് ശ്വാസം മുടിച്ച് കൊല്ലാനായിട്ട് തയ്യാറാവുകയാണ്. അപ്പോഴേക്കും കല്യാണി അവിടെ തള്ളിയിട്ട് അവിടെ പിടിവലും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. അങ്ങനെ സരയുവിനെ മുഖത്തൊക്കെ അടിക്കുന്നുണ്ട്. അങ്ങനെ അവൾ വീണ്ടും വീണ്ടും ഒന്നും നോക്കാനില്ല എന്ന് പറഞ്ഞിട്ട് കല്യാണിയെ ആക്രമിക്കാനായി ശ്രമിക്കുമ്പോൾ കല്യാണിൻ്റെ കയ്യിൽ നിന്ന് നല്ല കണക്കിന് തന്നെ കിട്ടുന്നുണ്ട്. അങ്ങനെ ഉന്തി പിടിച്ചിട്ട് നേരെ ഒരു ചുമരുമയ്ക്ക് ഇടിച്ച് വീഴുകയാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് കല്യാണി സരയുവിൻ്റെ കുരക്കിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, എടി ഞാനേ ആവശ്യത്തിന് മാത്രം ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി എല്ലാ സമയം പണിയെടുത്ത് ആരോഗ്യമാടി എനിക്ക്. അപ്പോൾ എനിക്ക് സംസാരിക്കാനേക്കാളും നന്നായിട്ട് എൻ്റെ കൈയും കാലിനും നല്ല ആരോഗ്യമുണ്ട്. നീയൊക്കെ ആവശ്യത്തിനും അനാവശ്യത്തിനൊക്കെ വെറുതെ ഭക്ഷണം കഴിച്ചിട്ട് വെറുതെ ഇരിക്കല്ലേ, അതുകൊണ്ട് നിനക്ക് എൻ്റെ മേലെ മുട്ടി നിൽക്കാനായിട്ട് സാധിക്കില്ല. അതേപോലെ അമ്മ എന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ നിൽക്കുമ്പോൾ നീയോ നിൻ്റെ അച്ഛനോ വിചാരിച്ചാൽ പോലും എൻ്റെ കുഞ്ഞിൻ്റെ മേലൊരു തരി മണ്ണ് വാരിയിടാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഞാനൊരു പാറ പോലെ എൻ്റെ കുഞ്ഞിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കും, അപ്പം നീ അത് ഓർത്തോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ കൈ ഇപ്പം ഞാൻ പിടിച്ച് തിരിച്ചിട്ടേ ഉള്ളൂ, ഇനി എൻ്റെ കുഞ്ഞിൻ്റെ നേരെ നീ വന്നു കഴിഞ്ഞാൽ നിൻ്റെ കൈ ഞാൻ പിടിച്ച് ഒടിച്ചു കളയും എന്ന് കല്യാണി പറയുന്നുണ്ട്. അങ്ങനെ അവൾ വീണ്ടും എണീപ്പിച്ച് നിർത്തുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലാനൊക്കെ വരുന്നുണ്ട്. അങ്ങനെ സരയുവിൻ്റെ മുടീനെ കുത്തി പിടിച്ചിട്ട് കല്യാണി നേരെ വീടിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ നേരെ വന്നിട്ട് ഫ്രണ്ടിലെ വരാന്തയിലേക്ക് അവളെ വലിച്ചെറിയുകയാണ്. അപ്പോൾ ഈ ഒരു കാഴ്ച ശാരി കാണുന്നുണ്ട്. അവിടെ നിന്നിട്ട് അയ്യോ എൻ്റെ മോള് എന്ന് പറഞ്ഞിട്ട് ഇത് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ കല്യാണി ഇനി മേലാൽ എൻ്റെ കുഞ്ഞിൻ്റെ മേലേക്ക് തൊടാൻ പറ്റില്ല എന്നുള്ളൊരു ഭാവത്തിൽ എങ്ങനെ ആരൊക്കെ വന്നാലും എൻ്റെ കുഞ്ഞിനെ ഞാൻ സുരക്ഷിതമായിട്ട് നോക്കുമെന്നുള്ള രീതിയിൽ സരയുവിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ കല്യാണി കാണിച്ചുകൊണ്ട് ഇന്നത്തെ മൗനരാഗത്തിൽ എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഏറ്റവും പുതിയ മൗനരാഗത്തിലെ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അതിനു മുമ്പ് നിങ്ങളുടെ സപ്പോർട്ട് വളരെയധികം കുറവായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ പുതിയൊരു എപ്പിസോഡായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നവരേക്കും ബായ്.